അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റിനെ പറ്റിയാണ്. അപ്പോൾ നമ്മുടെ സീസൺ 7 വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരുപാട് സീസൺസ് കാണാറുണ്ട്. മെയിൻ സ്റ്റാർട്ടിങ്ങുള്ള സാവുമോൻ തൊട്ടുള്ള എല്ലാ സീസൺസും നമ്മൾ കറക്റ്റായിട്ട് കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് പണ്ട് ബിഗ് ബോസ് എന്ന് പറഞ്ഞ സംഭവം എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. mohanlal എന്നുള്ള ഒറ്റ വ്യക്തി ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ബിഗ് ബോസ് കാണാൻ തുടങ്ങി. ഞാൻ കാണാനുള്ളൊരു മെയിൻ കാരണം ലാലേട്ടനാണ്. ലാലേട്ടനുള്ളതുകൊണ്ട്, ലാലേട്ടനെ കാണാനുള്ളത് കൊണ്ട്, ലാലേട്ടൻ എന്തുകൊണ്ടാണ് ഇതിലേക്ക് എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി കണ്ടു തുടങ്ങിയതാണ് ഞാൻ ഈ ബിഗ് ബോസ്. അപ്പോൾ അന്നോട്ട് ഞാൻ എല്ലാ ശനി ഞായറും ആണ് ആദ്യത്തെ സീസണൊക്കെ കൂടുതലും കണ്ടിട്ടുള്ളത് ലാലേട്ടനുള്ളതുകൊണ്ട്. പിന്നെ പിന്നെ ആ ഗെയിമിനോടുള്ള ഒരു ഇഷ്ടം അല്ലെങ്കിൽ ആ ഒരു സംഭവം ഉണ്ടായിരുന്നതുകൊണ്ട് അത് ഞാൻ റെഗുലർലി കണ്ടു തുടങ്ങി. അങ്ങനെയാണ് നമ്മുടെ ബിഗ് ബോസിൻ്റെ ഇത് കണ്ടു തുടങ്ങി. അപ്പോൾ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വിന്നർ എന്ന് പറയുന്നത് നമ്മുടെ മണിക്കൂട്ടനാണ്. അതായത് ഇത്രയും വിന്നേഴ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മണിക്കൂട്ടനാണ്. പിന്നെ അഖിൽമാരാർ. ബാക്കിയുള്ളത് അങ്ങനെ അത്ര ഇഷ്ടമുള്ള വിന്നേഴ്സ് ആയിരുന്നില്ല എനിക്ക്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് മണിക്കൂട്ടനായിരുന്നു. കാരണം ബിഗ് ബോസ് ശേഷമായാലും നല്ല രീതിയിൽ ബിഹേവ് ചെയ്ത് ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് മണിക്കുട്ടൻ. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ സംഭവത്തിൻ്റെ 7ാമത്തെ ഒരു സീസൺ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ എനിക്ക് ഇന്നലെ തന്നെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്, ഇത് ആരൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു ക്യൂരിയോസിറ്റി തന്നെയാണ് നമ്മൾ ഇന്നലെ ഒരു ഇത് കണ്ടത്. അപ്പോൾ ഇതിൽ നമുക്കിനി കണ്ടസ്റ്റന്റിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഉള്ളതെന്ന് പറഞ്ഞാൽ ബിന്നി എന്ന് പറഞ്ഞ ആളാണ്. ആളൊരു സീരിയൽ ആക്ടറാണെന്ന് തോന്നുന്നു. അത്യാവശ്യം കാണാൻ ഭംഗിയുണ്ട്. അപ്പോൾ ഈ തവണ ഒരുപാട് ലവ് സ്ട്രാറ്റജീസൊക്കെ ആളുടെ അടുത്തേക്ക് വരാനുള്ള ചാൻസ് ഉള്ള ഒരാളാണ് ഈ ബിന്നി എന്ന് പറഞ്ഞ വ്യക്തി. നമുക്ക് നോക്കാം ആളുടെ പെർഫോമൻസ്. ഇപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ നമുക്കറിയാം എല്ലാവരുടെയും ക്യാരക്ടേഴ്സ് എന്താണെന്നൊക്കെ അറിയാം. അപ്പോൾ ബിന്നിയുടെ ക്യാരക്ടർ നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. പിന്നുള്ളത് അഭിലാഷാണ്. ആളും അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന നമുക്ക് തോന്നുന്നു. ആള് എന്തായാലും നല്ലൊരു എന്താ പറയുക കണ്ടസ്റ്റൻ്റാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. എന്തായാലും ഈ ബിഗ് ബോസ് എന്നുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയണം. അങ്ങനെയുള്ളൊരു വ്യക്തിനെയാണ് എന്തായാലും എടുക്കുകയുള്ളൂ. അപ്പോൾ മര്യാദക്ക് സംസാരിച്ച് നല്ല രീതിയിൽ സംസാരിച്ച് നല്ല പെർഫോമൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിന്നറാകാൻ പറ്റുന്ന ഒരാളാണ് അഭിലാഷ്. പിന്നെ ഓറിയൽ എന്ന് പറഞ്ഞ ആളുണ്ട്. ആൾ ഫുഡ് ബ്ലോഗറാണ്. അപ്പോൾ നമുക്കറിയാം ബിഗ് ബോസിൽ കിച്ചൺ എന്ന് പറഞ്ഞ ഒരു സംഭവം നല്ല രീതിയിൽ ചെയ്യണം. കിച്ചൺ കാര്യങ്ങളിൽ ഈ ഓറിയലിൻ്റെ നമ്മുടെ ടീം ലീഡറൊക്കെ ആവാൻ നല്ല പറ്റിയ ഒരാളാണ് ഈ ഓറിയൽ. കാരണം നല്ല ഫുഡ് ബ്ലോഗറാണ്. അതുകൊണ്ട് തന്നെ ഫുഡ് ഉണ്ടാക്കാൻ അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആളെ കിച്ചൺ ടീമിലെ ലീഡറാക്കി കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ ബിൻസി ആർജിയാണ്, നല്ല രീതിയിൽ പെർഫോം ചെയ്യണ ഒരു ആളാണ്. അപ്പം നല്ല രീതിയിൽ തന്നെ ആളുടെ ഒരു പെർഫോമൻസ് നമുക്ക് ഇതിൽ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു, ബിൻസി. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സരികയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് നമ്മുടെ കോമഡി സ്കിറ്റുകളിലും എല്ലാം നല്ല രീതിയിൽ പെർഫോമൻസ് നടത്തിയേക്കുന്ന ഒരാളാണ്. അതേപോലെ തന്നെ ആളുടെയും ഇപ്പോൾ ഒരുപാട് നമുക്ക് ബിഗ് ബോസിൽ ഒരുപാട് ഡ്രാമാസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആളുടെ രീതിയിലായിട്ടുള്ള കോമഡികളും ഒക്കെ നല്ല രീതിയിൽ മറ്റേ പണ്ട് ലക്ഷ്മി പ്രിയ ചേച്ചിയൊക്കെ ചെയ്ത പോലെയുള്ള സാധനങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് സരിക. അപ്പം നല്ല പെർഫോമൻസ്, അമ്മയായിട്ടുള്ള ക്യാരക്ടറൊക്കെ വരുമ്പോൾ ഉള്ളതൊക്കെ നല്ല രീതിയിൽ നല്ല ചെയ്യാം. കോമഡി പക്ക കോമഡിയാണ്. കോമഡി ആയിട്ടുള്ള കണ്ടൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് സരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ആളുടെ ഒരു സാധനം നമുക്ക് കാണാൻ പറ്റുമെന്ന് നോക്കാം. പിന്നുള്ളത് അക്ബറാണ്. അക്ബറെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാം നല്ല പാട്ടുകാരനാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് നല്ല പാട്ടുകൾ കേൾക്കാൻ പറ്റുമെന്ന് വിചാരിക്കാം. അതായത് നമ്മൾ നല്ല ആൾ പാടിയ സാധനങ്ങൾ നല്ല മില്യൺസ് വ്യൂസ് ഇൻസ്റ്റയിൽ കിടക്കുന്ന ഒരു സംഭവം ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ കണ്ടോളൂ. നല്ലൊരു പാട്ടുകാരനാണ്. അപ്പോൾ ആളുടെ നല്ല നല്ല പാട്ടുകളും ഈ ഒരു ബിഗ് ബോസിൽ ഉണ്ടാവും, നമുക്ക് നോക്കാം. പിന്നുള്ളത് ആര്യനാണ്. ആളും അത്യാവശ്യം കുഴപ്പമില്ല, ഒരു എന്താ പറയുക, ഒരു നടനാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ആളും ബിഗ് ബോസ് നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്നതാണ് നമുക്കൊരു വിശ്വാസം. ആര്യൻ നല്ലൊരു പ്ലെയർ ആയിരിക്കട്ടെ, നല്ല രീതിയിൽ ചെയ്യട്ടെ. പിന്നെയുള്ളത് നമ്മുടെ അനുമോളാണ്. അനുമോളെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞ പരിപാടി, സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞ പരിപാടിയിൽ ഇത്ര നാൾ നിലനിൽക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം പലരും വന്നു പോയി, എന്നാലും അനുമോള് നല്ല രീതിയിൽ തന്നെ നിന്ന് സക്സസ് ആയിട്ടുണ്ട് ആ ഒരു സ്റ്റാർ മാജിക്കിൽ. അപ്പോൾ പക്ഷേ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആളുടെ ക്യാരക്ടറാണ്. ആളുടെ ക്യാരക്ടർ വെച്ചിട്ട് ഈ ബിഗ് ബോസ് പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ നിലനിൽക്കാൻ പറ്റുമെന്നുള്ളതിൽ ഒരു ഉറപ്പില്ല. കാരണം പെട്ടെന്ന് കരയാം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇമോഷണൽ ആവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഈ ഒരു പ്ലാറ്റ്ഫോമിൽ പറ്റുന്ന ഒരു കാര്യമല്ല. അനുമോൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കരയുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ആളുടെ മെൻ്റലി തകർക്കാൻ ഈസിയാണ് മറ്റുള്ള കണ്ടസ്റ്റൻസിന്. ആ ഒരു കാര്യം നല്ല രീതിയിൽ നോക്കി സ്വന്തം മനസ്സിലാക്കി മുന്നേറി കഴിഞ്ഞാൽ അത്യാവശ്യം ടോപ്പ് 5ലേക്ക് എത്താൻ പറ്റുന്ന ഒരാളാണ് അനുമോള്. നമുക്ക് നോക്കാം. പിന്നെ നമുക്ക് ഈ തവണ മൈജിന്ന് കോമറായിട്ട് വന്നേക്കുന്നത് നമ്മുടെ അനീഷാണ്. ആളെപ്പറ്റി കൂടുതൽ നമുക്കറിയില്ല. നമുക്ക് ഒരാഴ്ചത്തെ എപ്പിസോഡിൽ തന്നെ അറിയാൻ പറ്റും ആളെങ്ങനെയാണ്, ആൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരാളാണോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. പിന്നുള്ളതെന്ന് പറയുന്നത് നെവിൻ എന്ന് പറഞ്ഞ ഒരാളാണ്. ആളുടെ ഇന്നലെ കണ്ടപ്പോൾ മുടിയൊക്കെ കണ്ട് നല്ലൊരു ഹീറോയിക് ലുക്കൊക്കെ കണ്ടെങ്കിലും പക്ഷെ ആളുടെ നടപ്പ് കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു ഇതെന്താ ഇങ്ങനെയെന്നുള്ള തോന്നൽ എനിക്കുണ്ടായി. കാരണം ആളൊരു ഹീൽസൊക്കെ ഇട്ടിട്ട് മറ്റേ ക്യാറ്റ് വാക്കൊക്കെ ചെയ്തിട്ടുള്ളൊരു സംഭവം. അപ്പോൾ എന്താ സംഭവം എന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ ഇനിയിപ്പോൾ ബിഗ് ബോസ് കണ്ടന്റ് ആക്കാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൂളാണ് ഈ പറയുന്ന നെവിൻ. അപ്പം നെവിൻ എന്ന് പറഞ്ഞ ആളുടെ ഒരു എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമുള്ള പോലെ എനിക്ക് തോന്നി. അതെൻ്റെ മാത്രം അറിയില്ല. നാളെ നമുക്ക് ഈ ഒരു വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ പറ്റും ഈ നെവിൻ്റെ ക്യാരക്ടർ എന്താണെന്നുള്ളത്. എനിക്ക് ഇന്നലത്തെ ഒരു സംഭവത്തിൽ എനിക്ക് അത്ര സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല. ഒരു എന്താ സംഭവം എന്നറിയില്ല, പുള്ളി ഒരു ഹിഡൻ ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ്. നമുക്ക് നോക്കാം വരുന്ന ഒരു ഇതിൽ. പിന്നെയുള്ള ഷാനവാസാണ്. ഷാനവാസിനെ നമുക്ക് എല്ലാവർക്കും അറിയാം, രുദ്രൻ എന്ന് പറഞ്ഞാൽ മുടിയൊക്കെ വളർത്തിയിട്ടുള്ള നമ്മുടെ ഒരു സീരിയലിലെ ആള്. ഇപ്പോൾ മുടിയൊക്കെ വെട്ടിയ ആൾ സുന്ദരകുട്ടപ്പനായിട്ട് നമ്മുടെ ഒരു ബിഗ് ബോസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സീരിയൽ ആക്ടറാണ് നമ്മുടെ ഷാനവാസ്. അപ്പോൾ ആളുടെയും നല്ല നല്ല കണ്ടൻസൊക്കെ വരും, അതായത് നമ്മുടെ ഡ്രാമാസൊക്കെ വരുമ്പോൾ നല്ല രീതിയിൽ സരികയുടെ ഒക്കെ കൂടെ തന്നെ നല്ല രീതിയിൽ കോമ്പോ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ഷാനവാസ്. അപ്പോൾ ഷാനവാസിൻ്റെ നല്ലൊരു പെർഫോമൻസ് നമുക്ക് കാണാം. പിന്നെ നമുക്ക് പറയാനുള്ളത് നമ്മുടെ ശാരിക ചേച്ചിയാണ്. അപ്പോൾ ശാരിക ചേച്ചിനെ ഞാൻ പണ്ട് നമ്മുടെ പബ്ലിക് ഒപ്പീനിയനൊക്കെ എടുക്കാൻ പോകുമ്പോൾ നമ്മുടെ മറൈൻ ഡ്രൈവിൽ വെച്ച് നമുക്ക് കണ്ട് പരിചയമുള്ള ചേച്ചിയാണ്. ഈ ചേച്ചി ഇപ്പോൾ ബിഗ് ബോസ് പോലത്തെ വലിയൊരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തി തന്നെ ഭയങ്കര സന്തോഷം. കാരണം നമ്മൾ അവിടെ മറൈൻ ഡ്രൈവിൽ പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ പറ്റി ഞങ്ങൾ വല്ല പരിചയപ്പെട്ടതുകൊണ്ട് അത്രയ്ക്ക് അറിയാവുന്നൊരു ചേച്ചിയാണ്, ആ സമയത്ത് അറിയാവുന്നൊരു ചേച്ചിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആള് ഒരുപാട് ചൊറി ടൈപ്പ് ഓഫ് ഇൻ്റർവ്യൂസിൽ പോയി ചെയ്ത് ആൾക്കാരെ ചൊറിയ ആ ഒരു ചീത്തയും തെറിയൊക്കെ ഒരുപാട് കിട്ടിയിട്ടുള്ള ഒരു ചേച്ചിയാണ്. ഭയങ്കര ചൊറി എന്ന് ആങ്കർ എന്നുള്ളൊരു സംഭവം ഉള്ളതാണ്. ആ ഒരു ആളല്ല ശരിക്കും ഞാൻ കണ്ട ചേച്ചി അങ്ങനെയല്ല. പക്ഷേ നമുക്ക് നോക്കാം, ഈ ഒരു ബിഗ് ബോസിൽ വരുമ്പോൾ ആളുടെ ക്യാരക്ടർ, റിയൽ ക്യാരക്ടർ എന്താണെന്ന് നമുക്ക് പ്രേക്ഷകർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ആ ചേച്ചിയിൽ എനിക്ക് ഭയങ്കര പ്രതീക്ഷയുണ്ട്. കാരണം ഇതിൽ ഒരുപാട് കണ്ടസ്റ്റൻസിനെ ഇട്ട് ചൊറിയാനും ആ ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ നല്ല ഒരു പ്രതീക്ഷയുള്ളൊരു കണ്ടന്റാണ്, ഒരു കണ്ടസ്റ്റൻ്റാണ് നമ്മുടെ ശാരിക ചേച്ചി. അപ്പോൾ ആ ചേച്ചിയുടെ നല്ലൊരു, എന്തായാലും പെട്ടെന്ന് ഔട്ടാവാൻ സാധ്യതയില്ലാത്ത ഒരാൾ എൻ്റെ ഒരു പ്രഡിക്ഷനിൽ ശാരിക ചേച്ചിയാണ്. എന്തായാലും അവർ കുറേ കണ്ടന്റ്സ് എടുക്കാനുള്ള ഒരാളുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞ മോഡലാണ്, എന്താ ഗിസിലെ എന്ന് പറഞ്ഞ ഒരാളാണ്. എനിക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് ആളെ പറ്റി അറിയില്ല, ഞാൻ ഇന്നലെ കണ്ടപ്പോഴാണ് അറിയണ. ഒരു മോഡലാണ്, എന്തായാലും സുന്ദരിയാണ്. അപ്പോൾ അത്തരം കോഴിക്കുട്ടന്മാരും നമുക്ക് ഈ ഒരു ഇത് കാണാൻ ഇതായിട്ടുള്ള, കാരണം ഇന്നലെ തന്നെ ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഏറ്റവും കൂടുതൽ കോഴിക്കുട്ടന്മാരെ ഏറ്റവും കൂടുതൽ നോക്കിയിരുന്ന ഒരു പെൺകുട്ടിയാണ് ഗിസലയും പിന്നെ നമ്മുടെ ബിന്നിയും. ഈ രണ്ടുപേരാണ് നമ്മുടെ കോഴിക്കുട്ടന്മാരുടെ നോക്കിയിരിക്കുന്ന ആൾക്കാർ. പിന്നെ രന ഫാത്തിമ കൂട്ടത്തിലെ ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ആളുടെ പെർഫോമൻസ് നല്ല രീതിയിൽ തന്നെ വരുമെന്നാണ് നമുക്ക് പ്രതീക്ഷ. അപ്പോൾ രന ഫാത്തിമയും നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ രജിത്താണ്. കൂട്ടത്തിലെ ഏറ്റവും കൂടുതൽ ഏജ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. കാര്യപ്രാപ്തി ഉള്ള എല്ലാം ഉള്ള ഒരാളായിട്ട് വെച്ചേക്കുന്ന ഒരാളായിരിക്കും രജിതേട്ടൻ. അപ്പോൾ ആളെ നമുക്കറിയാം, പണ്ട് നമ്മുടെ മുൻഷി എന്ന് പറഞ്ഞ പ്രോഗ്രാമിലൂടെയൊക്കെ ഒരുപാട് ഫെമിലിയർ ആയിട്ടൊരാളാണ്. പിന്നെ ചെറിയ ചെറിയ സ്കിറ്റുകളിലൂടെയും TV പ്രോഗ്രാമിലൂടെയൊക്കെ ഫെമിലിയർ ആയിട്ടൊരു വ്യക്തിയാണ്. ഈ ആളിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട് നമുക്ക് ഒരുപാട് കോമഡി കണ്ടൻസും നല്ല നല്ല കണ്ടൻസ് എന്തൊട്ട് നമ്മുടെ ഡ്രാമ സമയത്തുള്ള കാര്യങ്ങളിലും ഗെയിംസിലായാലും എല്ലാം രജിതേട്ടൻ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്നതാണ് പ്രതീക്ഷ. നമുക്ക് നോക്കാം. പിന്നെ മെയിൻ സംഭവമാണ് നൂറ ആൻഡ് ആദില. ഇവരെന്ന് പറഞ്ഞാൽ നമുക്കറിയാം ലെസ്ബിയൻ കപ്പിൾസ് ആണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനങ്ങളും ഇവരുടെ ലൈഫിൽ, അതായത് അവരുടെ ലൈഫിൽ ഉണ്ടാകുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയ വഴി അറിയാം. ബിഗ് ബോസിൽ വരുമ്പോൾ അവർക്കുണ്ടാവുന്ന അനുഭവങ്ങളും അവരുടെ പേഴ്സണൽ ലൈഫിലുള്ള കാര്യങ്ങളും അവരനുഭവിച്ച ലൈഫ് കാര്യങ്ങളൊക്കെ അവരുടെ ഒരു അഭിപ്രായം പറയലുണ്ട്. എൻ്റെ ജീവിതം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു സെഗ്മെൻറ്റിൽ അല്ലെങ്കിൽ തന്നെ പറ്റി പറയണ ഒരു സെഗ്മെൻറ്റിൽ ഇവരെ പറ്റി പറയണത് ഭയങ്കര ആ കണ്ടന്റ് ഭയങ്കര റീച്ച് ഉണ്ടാവുന്നതാണ് എൻ്റെ ഒരു നിഗമനം. കാരണം ഏറ്റവും കൂടുതൽ വിമർശനങ്ങളിൽ ഏറ്റുവാങ്ങിയ ആൾക്കാരാണ് ഈ നൂറയും ആദിലയും. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു ബിഗ് ബോസിലെ ഏറ്റവും കൂടുതൽ ചലഞ്ചിങ് ആയിട്ടുള്ള രണ്ട് വ്യക്തികൾ എന്ന് പറഞ്ഞാൽ ഇവരായിരിക്കും. കാരണം നമുക്കറിയാം ഈ ഒരു LGBT കമ്മ്യൂണിറ്റിനെ അനുകൂലിക്കാത്ത ഒരുപാട് പേര് നമ്മുടെ പുറത്തുണ്ട്. അപ്പോൾ ഇവർ എന്തായാലും ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. നമുക്ക് നോക്കാം. എന്തായാലും ഇവരും എൻ്റെ ഒരു നിഗമനത്തിൽ 50 ഒരു കൂടുതൽ ദൂരം ബിഗ് ബോസിൽ ഈ സീസണിൽ ഉണ്ടാവുന്ന പ്രതീക്ഷയുള്ള ഒരു ആൾക്കാരാണ് നൂറയും ആദിലയും. പിന്നെയുള്ളത് ശൈത്യയാണ്. ശൈത്യ അത്യാവശ്യം ഇൻഫ്ലുവൻസറാണ്, അറിയാം. അപ്പോൾ നമുക്ക് ശൈത്യയുടെ നല്ല നല്ല പെർഫോമൻസും ഉണ്ടാവും, നമുക്ക് നോക്കാം. അപ്പോൾ ശൈത്യയും നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ട് ആൾ നല്ല രീതിയിൽ സംസാരിച്ച് ആൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് നോക്കാം. പിന്നെ ഉള്ളത് നമ്മുടെ അപ്പാനി ശരത്താണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, അങ്കമാലി ഡയറീസിലെ വില്ലൻ. നല്ല, അതായത് ആൾക്ക് നല്ല ആക്റ്റീവായിരുന്നു ആ ഒരു. പിന്നെ എവിടെയോ നിറം മങ്ങി. നമ്മുടെ ജിമിക്കി കമ്മൽ എന്ന് പറഞ്ഞ ആ ഒരു പാട്ടിൽ പിന്നെ ആൾ നല്ല രീതിയിൽ അറിയാം, ജിമിക്കി കമ്മൽ എന്ന് ഭയങ്കര ഫെമിലിയർ ആയിരുന്നു. അത്ര മാത്രം റീച്ച് കിട്ടിയൊരു ഇതായിരുന്നു ജിമിക്കി കമ്മൽ എന്ന് പറഞ്ഞ ആ ഒരു സോങ്. അതിലുള്ള ഒരാളാണ് നമ്മുടെ അപ്പാനി ശരത്ത്. അതിനും അങ്കമാലിയിലെ ഉള്ള ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഉദ്ഗത വില്ലനായിരുന്നു. അപ്പോൾ ഇതിലും വില്ലനാണോ നായകനാണോ എന്ന് നമുക്ക് ബിഗ് ബോസിലെ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ തന്നെ അറിയാൻ പറ്റും. അപ്പാനി ശരത്തിന്റെ റിയൽ ക്യാരക്ടർ എന്താണെന്ന് ആർക്കും അറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് റിയൽ ക്യാരക്ടർ അപ്പാനി ശരത്തിന്റെ എന്താണെന്ന് നമുക്ക് കണ്ട് തന്നെ അറിയാം. എന്തായാലും എനിക്ക് പ്രതീക്ഷയുണ്ട് അപ്പാനി ശരത്ത് ടോപ്പ് 5-ൽ വരുന്ന എനിക്ക് ഇതിൽ തോന്നണ ഒരു ആള് അപ്പാനി ശരത്താണ്. പിന്നെ നമുക്ക് ലാസ്റ്റ് കണ്ടസ്റ്റൻ്റാണ് നമ്മുടെ എല്ലാ രേണു സുധി. ഈ രേണു സുധീനെ നമുക്കറിയാം. ഇപ്പം ഞാനിപ്പോൾ ഒരു മുത്തൂട്ട് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് പോയപ്പോൾ, ഒരു ഗോൾഡ് പണയം വയ്ക്കാൻ പോയപ്പോൾ അവിടുത്തെ ചേച്ചിമാർ പറഞ്ഞൊരു സംഭവമാണ്, എപ്പോൾ നോക്കിയാലും എവിടെ നോക്കിയാലും റീൽസ് സ്ക്രോൾ ചെയ്താലും രേണുസുധി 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 ആയിരുന്നു എന്നുള്ളത്. ഈ ആ രേണുസുധി ഇപ്പം എന്തായാലും ഈ പറഞ്ഞ ബിഗ് ബോസിൽ വന്നിരിക്കുകയാണ്. ഈ രേണുസുധി ഏറ്റവും കൂടുതൽ അനുഭവിച്ചതെന്ന് പറഞ്ഞാൽ സുധി എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തിയുടെ മരണശേഷമാണ് ഏറ്റവും ആൾക്കാർ ഈ ആ വ്യക്തിയിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്തത്. അപ്പോൾ ഈ ഒരു വ്യക്തി ആ ഒരു സ്ട്രാറ്റജി, അതായത് രേണു സുധിയുടെ ഒരു മരണത്തിനെ ആ ഒരു ഇമോഷൻസ് വെച്ച് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് കഴിഞ്ഞാൽ അധികകാലം നിൽക്കേണ്ടി വരില്ല. പിന്നെ അതുമല്ല, നമുക്ക് ഇതിൽ പറയുന്ന രേണു സുധിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുത്തത് നമ്മുടെ അലിൻ ജോസ് പെരേരയാണ്. അലിൻ ജോസ് പെരേര നല്ല രീതിയിൽ ആൾക്ക് സപ്പോർട്ട് കൊടുത്ത് നിന്ന്, പക്ഷെ അലിൻ ജോസ് പെരേരയ്ക്ക് കയറാൻ പറ്റിയില്ല, രേണു സുധിക്ക് കയറാൻ പറ്റി. എന്തായാലും അവന് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് അലിൻ ജോസ് പെരേര വരുന്നാണ് അവനും വിചാരിക്കുന്നത്. നമ്മളെ ഒരു ചർച്ചയുള്ളത് അങ്ങനെയാണ്, വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ നമ്മൾ അലിൻ ജോസ് പെരേര വരുന്നുള്ളത്. ഇപ്പം രേണുസുധി എന്തായാലും കയറി. രേണുസുധിനെ പറ്റി പറയുകയാണെങ്കിൽ രേണുസുധി എന്തുമാത്രം പെർഫോമൻസ് ചെയ്യുന്നു എന്നുള്ള ഒരു ഗ്യാരണ്ടി ഇല്ല. കാരണം ഒരാഴ്ചയിൽ അറിയാം, ഒന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ദേഷ്യം കാട്ടി ഇറങ്ങി പോവോ, എനിക്കിത് ഇവിടെ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഇറങ്ങി പോവോ എന്നൊന്നും അറിയാൻ പാടില്ല. അത്രയ്ക്കും ഷോർട്ട് ടെമ്പേർഡായിട്ടുള്ള പെട്ടെന്ന് തന്നെ ഉള്ളൊരു ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ എങ്ങനെ പെട്ടെന്ന് ഈ ഒരു എല്ലാവരും കൂടിയും ഇട്ട് മാന്തിയ തെറിക്കുന്ന ഒരു ആളുള്ളൂ എന്നാണ് എൻ്റെ ഒരു നിഗമനം.
ഒരു പ്രതീക്ഷയില്ല എത്ര നാൾ നിൽക്കും എന്നുള്ളതിൽ. അപ്പോൾ രേണുസുധീനെ നമുക്ക് കണ്ടറിയാം. പക്ഷേ മറ്റേ ഏഷ്യാനെറ്റ് സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ രേണുസുധീനെ നിലനിർത്തുന്നതോളം അവരുടെ TRP rating കൂടി നിൽക്കാൻ സാധ്യതയുണ്ട്. കാരണം ആൾ പുറത്ത് നിന്നിട്ട് തന്നെ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഇത്രയും വൈറലായെങ്കിൽ, ഇത്രയും വലിയ ബിഗ് പ്ലാറ്റ്ഫോമിൽ ചെന്നെങ്കിൽ ആളുടെ എന്തെങ്കിലും ഉണ്ടാവേണ്ടിയിരിക്കില്ല കണ്ടൻസ്. ശാരിക ഉള്ളത് സ്ഥിതിക്ക് ശാരികയും ഇവരുള്ള ഒരു തർക്കങ്ങൾ തന്നെ കുറേ കണ്ടന്റായിട്ട് പോകാനുള്ള ഭയങ്കര ചാൻസ് ഉള്ള ഒരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതിൽ പിന്നെ എനിക്കിതിൽ നമ്മുടെ ലാലേട്ടൻ ഇതിനെ ഇത്രയും പേരെ മേയ്ക്കണം, ആ ഒരു അവസ്ഥ ലാലേട്ടനുണ്ട്. അപ്പോൾ ലാലേട്ടന് എല്ലാവിധ ആശംസകളും. ഈ ഒരു ഇത്രയും പേരെ മെയിൻറ്റെയിൻ ചെയ്യണം. ഇത്ര തിരക്കിന്റെ ഇടയിൽ ലാലേട്ടൻ ഇത്ര കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ലാലേട്ടനെ സമ്മതിച്ചേ തീരൂ. കാരണം ഞാൻ വിചാരിച്ചു ഈ സീസണിലെങ്കിലും ലാലേട്ടൻ ഒഴിഞ്ഞ് വേറെ മാറുന്ന വിചാരിച്ചു. പക്ഷേ ലാലേട്ടൻ സ്റ്റിൽ ബിഗ് ബോസ് ചെയ്യുന്നു. എന്തായാലും ലാലേട്ടന്റെ ഒരു എന്താ പറയുക, ഡെഡിക്കേഷനാണ്. അതിന് ഞാൻ ലാലേട്ടനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം ലാലേട്ടൻ ഇല്ലെങ്കിൽ ഈ ഒരു ഷോ ഇല്ല. ലാലേട്ടനാണ് ഇതിലെ ഏറ്റവും മെയിനായിട്ടൊരു സംഭവം. ഞാൻ പോലും ലാലേട്ടനുള്ളത് കൊണ്ടാണ് ഈ ഒരു ഷോ കാണാൻ ഇടയായത് തന്നെ. ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതും ലാലേട്ടൻ ന്റെ ഒരു സംഭവം ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം ഈ ഒരു ഒരാഴ്ച എങ്ങനെയാണെന്ന്. ഞാൻ കണ്ടിന്യൂസ്ലി നമുക്ക് അഭിപ്രായങ്ങൾ പറയാം. എന്താണ് ഈ ഒരു ബിഗ് ബോസിൽ ഇനി ഉണ്ടാവുന്ന കണ്ടന്റ്സ് എന്താണെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഇത്രയും നേരം കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.